ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന അർജുൻ്റെ ആദ്യത്തെ ലൈവാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അർജുൻ ആദ്യമായിട്ട് ലൈവിൽ വന്നപ്പോൾ അർജുൻ എല്ലാവരോടും ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ലുക്കിലാണ് അർജുൻ എത്തിയത്. കണ്ണാടയൊക്കെ വെച്ചിട്ട്, ഇപ്പോൾ സ്ഥിരം പരിപാടി ഒന്നുണ്ട്, കണ്ണാടി ഇല്ലെങ്കിൽ പുറത്തിറങ്ങില്ല ഒന്നുണ്ട്. കണ്ണാടയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ലുക്കിലാട്ടാ നമ്മുടെ അർജുൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ അർജുനോട് എല്ലാവർക്കും ചോദിക്കാനുള്ള ചോദ്യം ആസ് യൂഷ്വൽ ശ്രീതുവിനെ കുറിച്ചാണ്. അപ്പോൾ ശ്രീതു എവിടെയാണ് ചോദിക്കുമ്പോൾ ശ്രീതുവിനെ വിളിക്കാറുണ്ടെന്ന് ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അർജുൻ നൈസായിട്ട് സ്കിപ്പ് അടിച്ചിട്ട് പറഞ്ഞു ആ നൈ ആ മെസ്സേജ് അയക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും ആ ഇത് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും പറഞ്ഞു ശ്രീജുൻ ഫാൻ ശ്രീജുവിനെ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഞാൻ രാവിലെയും വൈകുന്നേരത്തും മോർണിംഗ് പാട്ട് കേട്ടിട്ടാണ് എഴുന്നേൽക്കാറ്, ഇപ്പോൾ പറ്റാത്തത് കൊണ്ട് വിഷമത്തിലാണ്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മൈക്കൊക്കെ തപ്പും എന്ന് പറയാണ്. ഇപ്പോൾ അർജുൻ ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അമൃതയിൽ, വയ്യാത്ത കാരണം. അപ്പോൾ സായും വീഡിയോ കോളിൽ വന്നിട്ടുണ്ടായിരുന്നു ലൈവിൽ. സായി, ഗബ്രി ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സായിയോട് പറഞ്ഞു ഞാൻ എന്തേ പോവുക. അപ്പോൾ സായും പറയുന്നുണ്ടായിരുന്നു ആടാ എനിക്കും വയ്യ, ഞാനും ആശുപത്രിയിലേക്ക് പോകാൻ നോക്കുകയാണെന്ന്. അതായത് ഗബ്രി നമ്മുടെ അർജുൻ കണ്ണാട വെച്ചുകൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ കണ്ണാടയുടെ കുറവ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഗബ്രിയും കണ്ണാടയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. സായി വന്നു, ഗബ്രി വന്നു. പിന്നെ അർജുൻ പറഞ്ഞു പൂജേനെ കണ്ടു സംസാരിച്ചു, പിന്നെ സിജോനെ സംസാരിച്ചു, പിന്നെ ബാക്കിയുള്ളവരോടൊന്നും സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല, വയ്യാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ശ്രീതു ശ്രീതു ഇതവിടെ വന്നിട്ടുണ്ട്. ശ്രീതു വളരെ സുന്ദരിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. ശ്രീതു ആദ്യമായി ബിഗ് ബോസിന് പുറത്ത് ഹൗസിന് ശേഷം പുറത്തിറങ്ങിയിട്ടുള്ളൊരു വീഡിയോയും പുറത്തിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ശ്രീതുവിൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതും വൈറലായിട്ടുണ്ട്. അർജുന് പറയാനുള്ളതെല്ലാം അർജുൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ജിൻഡോനെ കണ്ടിട്ടില്ല, ജിൻഡോ ഭയങ്കര തിരക്കിലാണ്. സിനിമയെക്കുറിച്ചുള്ള അധികം വിശേഷങ്ങളൊന്നും അറിയില്ല, കാരണം നിങ്ങൾക്കറിയണ അപ്ഡേഷൻ മാത്രമേ എനിക്കും അറിയുള്ളൂ. വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ബാക്കിയൊന്നും ആയിട്ടില്ല എന്നാണ് അർജുൻ പറഞ്ഞത്. അർജുൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അർജുൻ്റെ പനിയൊക്കെയാണ് അർജുന്, അപ്പോൾ മാറട്ടെ.